ഹരേ നമ. ഗോപികാ ജീവനസ്മരണം ഗോവിന്ദ ഗോവിന്ദ. നാരായണ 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 നാരായണ. രുചിരസുഗുണരന്ധ്രം രുക്മിണീ പ്രാണയന്ത്രം ശ്രിതജനപരതന്ത്രം ശത്രുശിക്ഷാസ്വതന്ത്രം ഭവശിഖിമണിമന്ത്രം ഭക്തനിർവാണമന്ത്രം ജപ ജപ ജഡജിഹ്വേ ശ്രീഹരിസ്തോത്രമന്ത്രം. രുക്മിണി പ്രാണയന്ത്രം, ആ രുക്മിണിയുടെ പ്രാണനായിരിക്കുന്ന ഭഗവാന്റെ കഥയാണ് നമ്മൾ വർണ്ണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്നലെ പറഞ്ഞു വെച്ചത്, ബ്രാഹ്മണൻ വന്നിട്ട് ഭഗവാൻ വന്നിട്ടുണ്ട്, പേടിക്കണ്ട എന്ന് പറഞ്ഞ സ്ഥലത്തല്ലേ നമ്മൾ ഇന്നലെ നിർത്തിയത്. അപ്പോൾ രുക്മിണിക്ക് പേടി മാറി, കവിളിൽ നുണക്കുഴി തെളിഞ്ഞു എന്നാ പറയുന്നത്. അപ്പൊ സന്തോഷായി. അങ്ങനെ പ്രഭാതമായി. കൊട്ടാരത്തിൽ സർവത്ര ബഹളം തന്നെ. രാജാക്കന്മാർ അണിഞ്ഞൊരുങ്ങി സ്വയംവര മണ്ഡപത്തിലേക്ക് പോകുന്ന തിരക്കൊരു ഭാഗത്ത്, മറ്റൊരു ഭാഗത്ത് സദ്യയുടെ ഒരുക്കങ്ങൾ തകൃതിയായി നടക്കുന്നു. അങ്ങനെ ഓരോരോ ദിക്കിലും ഓരോ തരത്തിലുള്ള തിരക്ക്, തിരക്കേ തിരക്ക്, ആകെ ബഹളവും കോലാഹലവും എന്ന് പറഞ്ഞതുപോലെ. അങ്ങനെ ഓരോ നിമിഷം കഴിയും തോറും ആരവം വളർന്നുകൊണ്ടിരുന്നു. ആൾക്കാർ കൂടുന്നാണൊക്കെ ശബ്ദം കൂടുമല്ലോ. അങ്ങനെ സ്വയംവര മണ്ഡപത്തിൽ അവസാനം എത്തിയത് ശിശുപാലനായിരുന്നു. പിന്നെ കല്യാണം കഴിക്കുന്ന ആളെ വൈകിട്ട് വന്നാലും മതിയല്ലോ അങ്ങനെയെല്ലാം വിചാരിച്ചിട്ട് വന്നത്. എല്ലാവരും ബഹുമാനിച്ചു, ആദരിച്ചു. നമ്മുടെ ദക്ഷനെ പറഞ്ഞതുപോലെ അവസാനം വന്ന ബഹുമാനം കൂടുന്നാന്ന് ഈ വിഡ്ഢിരെ വിചാരം. അങ്ങനെ അവസാനം വന്നു എല്ലാവരും. ജളപ്രഭു, രാവണനെ പോലത്തെ ജളപ്രഭു ഉണ്ടല്ലോ, ഇരുന്നു. എന്തോ ചിലത് പറയുന്നുണ്ടായിരുന്നു രുക്മി വന്നിട്ട്. ഒന്നും അദ്ദേഹത്തിന് ചെവിയിൽ പോകുന്നുണ്ടോന്ന് വെച്ചാൽ ഇല്ല. അങ്ങനെ രുക്മിണിയിൽ മതോന്മത്തനായിട്ടാണ് ഉള്ളത് ഇപ്പോൾ. വിവാഹത്തിന് മുമ്പുള്ള നാദസ്വരം ഉയർന്നു പൊന്താൻ തുടങ്ങി. സ്വയംവരവേദി നിശബ്ദമായി. സൂചി വീണാൽ നിലത്ത് വീഴുന്ന ശബ്ദം കേൾക്കും. ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അതൊക്കെ. അങ്ങനെ കന്യക വരാനുള്ള സമയമായി. രാജകുമാരന്മാർ വിടർന്ന കണ്ണുകളായി വസിച്ചു. കണ്ണ് കുറച്ചുകൂടി വലുതാക്കി എല്ലാവരും. ചെറിയ കണ്ണാകുമ്പോൾ കണ്ടത് തേച്ച് കാണാൻ പറ്റിയിട്ടെങ്കിലോ. സ്വയംവര മണ്ഡപത്തിലെ വെളിയട ചലിച്ചു. അതിനുള്ളിൽ നൂപുരധ്വനി ഉയർന്നു. അവിടെയാണ് നമ്മൾ ഇന്നലെ പറഞ്ഞു വെച്ചത്. ദ്വാരപാലികമാർ വെളിയട വലിച്ചു.
പ്രഭാതസൂര്യനിൽ വിളങ്ങി നിൽക്കുന്ന ഉഷസ് പോലെ കാന്തിമതിയായ രുക്മിണി സഭയിലേക്ക് ഇറങ്ങി. അലൗകികമായ പരിവേഷം കൊണ്ട് ദർശനീയർക്കാനന്ദമരുളി സുന്ദരി മന്ദം മന്ദം നടന്നു. മൃദുലഗാത്രയും തരുണമോഹിനിയും അരുണവർണ്ണയുമായ രുക്മിണി സൗന്ദര്യത്തിൽ ദേവസ്ത്രീകളെ പോലെ നാണിപ്പിച്ചു. അത്ര ആ സുന്ദര രൂപന്റെ കൂടെ കൂടേണ്ട ആളല്ലേ. ആ സൗന്ദര്യോത്തരതോപി സുന്ദരതരം എന്ന് മേൽപ്പത്തൂര് വർണ്ണിക്കുന്ന ആളുടെ കൂടെ കൂടണമെങ്കിൽ അതുപോലെ സൗന്ദര്യം വേണ്ടേ? പൂത്തുലഞ്ഞ കണിക്കൊന്ന പോലെയായിരുന്നു രുക്മിണി. രാജകുമാരന്മാർ മോഹപരവശരായി എന്ന് പറയുന്നു. രുക്മി സഹോദരി നോക്കി നിന്നു. സുവ്രതയും രുക്മിണിയും രുക്മിണിയുടെ സമീപം എത്തി. ദേവീ ദർശനം കഴിഞ്ഞ് വന്നോളൂ, മുഹൂർത്തം തെറ്റേണ്ട. ഓ, എന്താണ് ദേവീ ദർശനം! ഈ വിഡ്ഢിയാക്കുന്ന ദേവീ ദർശനം. രുക്മി ആജ്ഞാപിച്ചു, പറയുകയല്ല കേട്ടോ, ആജ്ഞാപിച്ചു. സുവ്രതയും രുക്മിണിയും മുമ്പോട്ട് ചലിച്ചു. മാനസ സരസിൽ അലസം ഗമിക്കുന്ന രണ്ടരയണ്ണങ്ങൾ പോലെ. സുവ്രത നല്ല സുന്ദരി കുട്ടിയായിരുന്നു, നല്ല മനസ്സിൻ്റെ ഉടമയായിരുന്നു. ഈ ദുഷ്ടൻ്റെ കൂടെ ജീവിക്കേണ്ട ആളല്ല. രുക്മിണിയുടെ ഹൃദയം നിലവിട്ട് തുടിക്കാൻ തുടങ്ങി. അവർ ഗോപികാരമണനെ പ്രാർത്ഥിച്ചു. അവർ അംബികാക്ഷേത്രത്തിലെത്തി ദേവിയെ വന്ദിച്ചു. രുക്മിണി ദേവിയെ അർച്ചിച്ചു. അവൾ പ്രാർത്ഥിച്ചു. നമസ്തേ അംബികെ അഭിഷ്ണം സ്വസന്താനയുതാം ശിവം ഭൂയാൽ പദം മേ ഭഗവാൻ കൃഷ്ണസ്തദനുമോദതാം. ഇതാണ് രുക്മിണി പ്രാർത്ഥിച്ചതെന്ന് ഭാഗവതം. അംബികേ, ചണ്ഡികേ, ഉഗ്രേ, കാളി, എനിക്ക് ഗോപികാരമണനെ തിരുമണം ചെയ്യുവാൻ ഇടവരുത്തണേ, എൻ്റെ അഭിഷ്ടം സാധിച്ചു തരണേ അമ്മേ. ആ സമയത്തൊരു കുളിർകാറ്റ് വീശി. ആരോ തൻ്റെ കവരിയിൽ തഴുകുന്നത് പോലെ തോന്നി. അപ്പം മനസ്സിലായി അമ്മയുടെ അനുഗ്രഹം ഉണ്ടായിരിക്കുന്നു. സുവ്രതയും രുക്മിണിയും പുറത്തിറങ്ങി. അംബികാക്ഷേത്രത്തിൽ നിന്നും സ്വയംവര മണ്ഡപം വരെ കന്യകമാർ താലപ്പൊലിയുമേന്തി നിൽക്കുന്നു. ഒരേ വർണ്ണത്തിലുള്ള ഉടയാടകൾ അണിഞ്ഞ വിദർഭകുമാരിമാർ ഒരേപോലെ. ഇപ്പോൾ അങ്ങനെ തന്നെയല്ലേ, ഒരക്ഷരശ്ലോകം ചെല്ലാൻ പോകുമ്പം കൂടി ഒരുപോലെ ഡ്രസ് കോഡ് എന്നാ പറയുക. അതുപോലെ ഡ്രസ് കോഡ് ഇട്ടിന് എല്ലാവരും. ദീപാലങ്കൃതമായ സ്വയംവര മണ്ഡപത്തിൽ രുക്മിണി മന്ദം നടന്നു സ്വയംവര മണ്ഡപത്തിലേക്ക്. അവളുടെ കാലുകൾ പതറുന്നുണ്ടായിരുന്നു. ലക്ഷം ലക്ഷം കണ്ണുകൾ തന്നിൽ ഉറഞ്ഞിരിക്കുന്നത് അവൾ അറിഞ്ഞു. രുക്മിണി ചുറ്റും നോക്കി. അതാ നിൽക്കുന്നു തൻ്റെ വിശ്വസ്തനായ അന്തണൻ. അന്തണനെ നോക്കിയത്. ബ്രാഹ്മണൻ കണ്ണുകൊണ്ട് പറഞ്ഞു, നടന്നോളൂ, എല്ലാം ശരിയാണ്, മണിവർണ്ണൻ തേരുമായി എത്തിയിട്ടുണ്ടെന്ന് കണ്ണുകൊണ്ട് സംസാരിച്ചു. കണ്ണുകൊണ്ട് സംസാരിക്കാൻ ചില സമയത്ത് നമുക്ക് കണ്ണ് മതി സംസാരിക്കാൻ, നാവ് വേണമെന്നില്ല. അത് മനസ്സിലാവുന്നവർക്ക് മനസ്സിലാവും.
ആശ്വാസത്തിന് നിശ്വാസം മുതിർക്കും മുമ്പ് അല്പമകലെ സുവർണരഥത്തിൽ പുഞ്ചിരി തഞ്ചുന്ന വദനവുമായി ചെന്താമര പടർന്ന് നിൽക്കുന്നത് പോലുള്ള മുഖവുമായി ഹൃദയേശ്വരനെ രുക്മിണി കണ്ടു. സുവ്രതക്കും ആശ്വാസമായി. നാണപ്പൂക്കൾ കണ്ണുകളാൽ അർപ്പിച്ച് രുക്മിണി ഹൃദയനാഥനെ വണങ്ങി. ഇടനെഞ്ച് തരിച്ചു, കണ്ണുകൾ വിടർന്നു വിളങ്ങി. രുക്മിണി രഥത്തിനടുത്തെത്തി. തന്നെയാണ് ചെയ്തത്. രഥത്തിന്റെ അടുത്തേക്ക് പോയിട്ടാകുമ്പോൾ ഭഗവാൻ കൈപിടിച്ച് കയറ്റിന്നേ ഉള്ളൂ, കട്ടുകൊണ്ടുപോയതൊന്നല്ല. അതിൻ്റെ ആവശ്യമില്ലല്ലോ ഭഗവാന്. രുക്മിണി, ഇതാ നിന്റെ കൃഷ്ണൻ, തേരിൽ കയറിക്കൊള്ളൂ, ഇങ്ങനെയാ പറഞ്ഞത്. രുക്മിണി നിന്നു. ഇതറിയാതെന്ന ഭാവത്തിൽ സുവ്രത മുന്നോട്ട് നടന്നു. ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്നുള്ള ഭാവത്തിൽ സുവ്രത നടന്നു. സുവ്രതയുടെ അഭിലാഷം, രുക്മിണിയെക്കാളും സുവ്രതയുടെ അഭിലാഷമാണ് ഇവിടെ പൂർത്തിയായിട്ടിരിക്കുന്നത്. എന്താ കാരണം? ഇത് നടന്ന ശിശുപാലൻ രുക്മിണിനെ കൊണ്ടുപോയാൽ രുക്മി വേറൊരു പെണ്ണിനെ കൊണ്ടുവരാൻ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത് നടന്നിട്ട് അത് നടക്കൂല. സുന്ദരി പെട്ടെന്ന് തേരിനടുത്തെത്തി. വലതുകരം കേശവന് നേരെ നീട്ടി. മാധവൻ മൃദുലഗാത്രയെ തേരിലേക്ക് നയിച്ചു. കൈപിടിച്ച് കയറ്റി. കൃഷ്ണൻ രഥത്തിന്റെ കടിഞ്ഞാണേന്തി തേര് സഭാമണ്ഡപത്തിന് മുമ്പിലെത്തി. അപ്പോഴേക്കും അവിടെ സർവത്ര ബഹളമായിരുന്നു. ഒരു നിമിഷം തേര് നിന്നു. ഉണ്ടോ, കട്ടുകൊണ്ടുപോകുന്നതല്ല, അവരുടെ നടുവിലൂടെയാണ് ഭഗവാൻ രുക്മിണിയെ കൊണ്ട് വന്നത്. രാജാക്കന്മാർ രുക്മിണിയെ കണ്ടു. മോഹസാഫല്യത്തിൽ നിർവൃതിയിൽ ലയിച്ചവർ തേരിലിരിക്കുന്നു. അരി അവള്. അടുത്ത നിമിഷം കൃഷ്ണൻ ഒരു കുസൃതി ചിരി ചിരിച്ചു. തേര് ചലിച്ചു. എന്താ ഇപ്പോന്നാണ്, എന്താ സന്തോഷായില്ലേ എല്ലാവർക്കും, ഞാനിതാ കൊണ്ടുപോന്നു എൻ്റെ രുക്മിണി എന്നുള്ള ഭാവത്തിൽ ഒരു ചിരി ചിരിച്ചു. ദ്വാരകയിലേക്ക് രഥം ഇളകി പറന്നു. എന്താണ് ഇവിടെ സംഭവിച്ചെന്നറിയുവാൻ നിമിഷങ്ങളെടുത്തു. രുക്മി ബഹളം കേട്ട് ഓടി വന്നു. ആരോ വിളിച്ചു പറഞ്ഞു, രാജകുമാരിയെ കൃഷ്ണൻ കൊണ്ടുപോയേ. രുക്മി ഞെട്ടിത്തരിച്ചു. തൻ്റെ ഉള്ളിൽ അങ്ങനെ ഒരു ചിന്ത ഉണ്ടാവാതിരുന്നില്ല. എന്നാലും കൃഷ്ണൻ ഇത്രയും ധൈര്യം കാണുമെന്ന് ചിന്തിച്ചില്ലല്ലോ. ഇനി അവന് വച്ചിരുന്നൂടാ. ജരാസന്ധന്റെ കരത്തിൽ നിന്ന് പോലും രക്ഷപ്പെട്ടവൻ തന്ത്രശാലിയാണ്. ഇതാണ് അവസരം. രാജാക്കന്മാർ വീറോടെ നിൽക്കും. ശിശുപാലൻ ശക്തനായ രംഗത്തിറങ്ങും. ഓ ഓ ഓ ഓ കോലാഹല സമാജം. ഇങ്ങനെ ചിന്തിച്ച് രുക്മി അലറി പറഞ്ഞു, തേര് കൊണ്ടുവരൂ, തേര് കൊണ്ടുവരൂ. രാജാക്കന്മാർ ആഭരണങ്ങൾ വലിച്ചു മാറ്റി പടച്ചക്കട്ടകൾ അണിഞ്ഞു. വിദർഭയിലെ സൈന്യങ്ങൾ ആയുധങ്ങളുമായി തയ്യാറായി. രുക്മി വിളിച്ചു പറഞ്ഞു, ആ സ്ത്രീ ചോരനെ വിടരുത്. ഭീഷ്മകപുരിക്കേറ്റ കളങ്കമാണിത്. എൻ്റെ സഹോദരിയുമായിട്ടേ ഞാൻ വിദർഭയിൽ മടങ്ങിയെത്തുകയുള്ളൂ. ധിക്കാരിയാണ് കൃഷ്ണൻ, അവനെ നമുക്കിന്ന് വധിക്കണം.
വിചാരിച്ചാൽ മതി കേട്ടോ, കുട്ടി വിചാരിച്ചാൽ മതി. രുക്മിണിയുടെ തേര് അതിവേഗം മുന്നോട്ട് പാഞ്ഞു. രാജാക്കന്മാരും പടയും പിന്നാലെ പാഞ്ഞു. ലക്ഷം ലക്ഷം പിന്നാലെ. കൃഷ്ണൻ ദ്വാരകയിൽ നിന്നും വിദർഭയിലേക്ക് തിരിച്ചപ്പോൾ തന്നെ ബലരാമൻ സംഭവത്തിന്റെ ഗതി ഊഹിച്ചു. ചോദിച്ചു, കണ്ണനെവിടെ? അപ്പം ഇടക്കിടക്ക് കണ്ണനെ കാണണം, അല്ലെങ്കിൽ ഏട്ടനൊരു സുഖം കിട്ടൂല. അപ്പൊ പറഞ്ഞു, ആരോ ഒരു ബ്രാഹ്മണൻ വന്നിട്ടുണ്ടായിരുന്നു, രണ്ടുപേരും കൂടെ എന്തൊക്കെയോ സംസാരിക്കുന്നത് കേട്ടു, രണ്ടുപേരും കൂടെ തേരിൽ കയറിപ്പോയി, എത്ര മാത്രമേ അടിയങ്ങൾക്ക് അറിയുള്ളൂ പ്രഭോ എന്ന് പറഞ്ഞു. അതെയോ? രുക്മിണിയെയും സ്വീകരിച്ച് മടങ്ങുമ്പോൾ രാജാക്കന്മാർ എതിർക്കുവാൻ സാധ്യതയുണ്ട്, ഉറപ്പല്ലേ? എതിർക്കുന്നവരെ ഭസ്മമാക്കുവാൻ നിഷ്പ്രയാസം ചക്രായുധന് കഴിയും. കലപ്പുണ്ടെന്ന് വലിക്കും, ഒലക്കുണ്ടെന്ന് കൊടുക്കും, അല്ലേ ആയുധമുറ. എന്നാലും ഭൗതികമായി കൃഷ്ണൻ പോരടിക്കേണ്ടി വരും. ആ ഭഗവാന് ചക്രായുധൻ എൻ്റെ അന്യനെ കഴിയും, പക്ഷേ ഒരു വിവാഹം കഴിച്ച് കൊണ്ടുവരുന്ന, വിവാഹം കഴിയണത്രേ, കൈപിടിച്ച് കൊണ്ടുവരുന്ന ഒരു പെൺകുട്ടീനെ തേരിലിരുത്തിയിട്ട് യുദ്ധം ചെയ്യല് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമല്ലേ? ആവാഞ്ഞിട്ടല്ല, എൻ്റെ അനിയനാവാത്തായിട്ടൊന്നുമില്ല, പക്ഷേ ഞാൻ പോണം, എന്തായാലും ഞാൻ പോണം. അദ്ദേഹത്തെ സഹായിക്കുവാൻ പോകണമെന്നുറച്ച് ബലരാമൻ സൈന്യത്തെയും കൂട്ടി വിദർഭയിലേക്ക് തിരിച്ചു. ക്ഷിപ്രാ നദിയുടെ മറുകരയിലെത്തി. അവർ പടകൂടീരങ്ങൾ തീർത്തു. കേശവൻ രുക്മിണിയോടൊപ്പം പടകൂടീരത്തിലെത്തി. തൊട്ടുപുറകെ തന്നെ രുക്മിണിയും സൈന്യവും ഉണ്ടായിരുന്നു. ക്ഷിപ്രാ നദിയുടെ വെള്ള മണൽത്തിട്ട ഇരുപുറത്തുമുള്ള സൈന്യങ്ങളെ കൊണ്ട് നിറഞ്ഞു. സത്യത്തിൽ ബലരാമനെയോ യാദവ പ്രമുഖരെയോ രുക്മി അവിടെ പ്രതീക്ഷിച്ചില്ല. ഈ ഒരാളെ ഉള്ളൂ എന്നല്ല വിചാരിച്ചത്. സൈന്യത്തെ കണ്ട് വിദർഭ രാജകുമാരനൊന്നു പതറി. രുക്മിണി ഭയന്ന് വിറച്ചു. അപ്പൊ കേശവൻ പറഞ്ഞു, നീ ഭയന്നിരിക്കുന്നു, അതിന്റെ ആവശ്യം എന്ത്? അതിന്റെ ആവശ്യമില്ല. ഇക്കാണായ പടജനങ്ങളെ ഭസ്മമാക്കാൻ അരക്ഷണം മതി എനിക്ക്. എങ്കിലും ഭൗതിക നീതിക്ക് വേണ്ടി ഇവരുമായി ഞാൻ പോരടിക്കും. കൃഷ്ണനെ വധിക്കണമെന്നുള്ള ഉഗ്രവൈരാഗ്യത്തോടെ രുക്മി വിളിച്ചു പറഞ്ഞു. എന്തു പറഞ്ഞു രുക്മി? എന്തു പറഞ്ഞു? സ്ത്രീചോരനായവനെ വിടരുത്, അന്തസ്സുള്ള മാർഗമല്ല ഇവൻ കാണിച്ചത്. കയറി പിടിക്കുവിൻ, ഇവന്റെ രക്തം വീണു ക്ഷിപ്രയുടെ മണൽത്തരികൾ ചുവക്കട്ടെ. ഓഹോ, എന്താണ് വിടൽസ്. വിദർഭയിലെ സൈന്യവും യാദവരും ഏറ്റുമുട്ടി. യുദ്ധം ഘോരമായി. രക്തം മണലിൽ ചൊരിഞ്ഞു. വെട്ടേറ്റ് ഭടന്മാർ നദിയിൽ മറിഞ്ഞു. എന്തിനിങ്ങനെ കൊല്ലുന്നപ്പ? കബന്ധങ്ങൾ ഒഴുകി നടന്നു. ബലരാമന്റെ ഗദ ശിശുപാലന്റെ തേരിനെ തച്ചുടച്ചു. രഥം പോയ ശിശുപാലൻ അമ്പും വില്ലുമായി മണപ്പുറത്ത് ചാടി. സാത്യകിയുടെ അമ്പേറ്റ് ശിശുപാലന്റെ വില്ല് പോയി. ഇരുകരവും വിട്ടായുധമില്ലാതെ അല്പനേരം നിന്ന ശിശുപാലൻ തിരികെ മണ്ടി പേടിച്ചോടി. ശക്തനായവൻ ഓടുന്നത് കണ്ടപ്പോൾ മറ്റ് സൈന്യങ്ങൾ പിന്നാലെ പാഞ്ഞു. കേശവന്റെ രഥത്തിനടുത്തേക്ക് രുക്മി പാഞ്ഞു വന്നു.
കേശവൻ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, രുക്മി തിരികെ പോകൂ, അതാ നിനക്ക് നല്ലത്. നീ എൻ്റെ ശ്യാലനാണ്, അതായത് അളിയൻ. നമ്മൾ തമ്മിൽ പോര് വേണ്ട. രുക്മി ക്രോധാവേശത്തോടെ പറഞ്ഞു, നീ എൻ്റെ അഭിമാനം നശിപ്പിച്ചു കള്ള, വിദർഭയെ ആക്ഷേപിച്ചു. നിന്റെ രക്തത്തിൽ കുളിക്കാതെ ഞാൻ രാജധാനിയിലേക്കില്ല. ഇതെന്റെ സത്യമാണ്, ശപഥമാണ് ഇത്. അങ്ങനെ പറഞ്ഞു. രുക്മി ഗദയുമായി രഥത്തിൽ നിന്നും ഉയർന്നു പൊങ്ങി. കേശവനൊരമ്പ് കൊണ്ട് ഗദ മുറിച്ചു, മറ്റൊരമ്പ് കൊണ്ട് രഥമുടച്ചു, കുതിരകളെ കൊന്നു. ആര്? ഭഗവാൻ തന്നെ. സാരഥി മണ്ടിക്കളഞ്ഞു. ഒരമ്പ് രുക്മിയിലേക്ക് പായിച്ചു. സായകൻ നെഞ്ചിലേറ്റ് രുക്മി അലറിക്കൊണ്ട് മലർന്നടിച്ചതൊക്കെ വീണു. ക്രോധാവേഗനായി കേശവൻ വാളുമായി ഭൂമിയിൽ ചാടി. രുക്മിണിയുടെ തലമുടിക്ക് ചുറ്റിപ്പിടിച്ച് ഗളമറുക്കാൻ മുതിർന്നു. രുക്മിണി തേരിൽ നിന്നിറങ്ങി കേശവന്റെ കരത്തിൽ പിടിച്ചു തടഞ്ഞുകൊണ്ട് പറഞ്ഞു, എൻ്റെ സഹോദരനാണ്, വധിക്കരുത്, അവിവേകം പൊറുക്കണേ. കേശവൻ രുക്മിയെ രഥത്തിന്റെ ആരക്കാലിൽ ബന്ധിച്ചു. അവന്റെ കേശം മുറിച്ച് വിരൂപനാക്കി. അപ്പോൾ അവിടെ എത്തിയ ബലരാമൻ കേശവന്റെ ചെയ്തി തടഞ്ഞുകൊണ്ട് പറഞ്ഞു, എന്താണ് മാധവ ഈ കാട്ടുന്നത്? രുക്മിണി നിന്റെ ബന്ധുവല്ലേ? രുക്മിണി നിന്നെ തടയുന്നതും കണ്ടില്ല, എന്നിട്ടും ക്രോധം അമർത്തുവാനാവാതെ ആയോ നിനക്ക്? അല്പനായ അവനെ വെറുതെ വിട്ടേക്ക്, കഥയില്ലാത്തവൻ. ബലരാമന്റെ വാക്കുകൾ വാൾമുന പോലെ രുക്മിയിൽ തറഞ്ഞു കയറി. അവൻ പുളഞ്ഞു ചെയ്ത് കഥയില്ലാത്തവൻ എന്നല്ലേ പറഞ്ഞത്. ബലരാമന്റെ വാക്കുകളെ മാനിച്ച് രുക്മിയെ കേശവൻ കൊന്നതുമില്ല. രാജാക്കന്മാരുടെ സൈന്യം ഓടിപ്പോയതുകൊണ്ട് ദുഃഖിതനായ രുക്മി മണപ്പുറത്ത് തന്നെ ഇരുന്നു പോയി. ശ്രീകൃഷ്ണൻ രഥത്തിൽ കയറി. ബലരാമൻ സൈന്യവും കൃഷ്ണനോടൊപ്പം പോകുവാൻ തയ്യാറായി. ആ യാത്ര ദ്വാരകയിലേക്ക് നീണ്ടു. രുക്മിയുടെ തേരാളി രഥം കൊണ്ടുവന്നു. രുക്മി പറഞ്ഞു, എടോ സാരഥി, ഞാനിനി വിദർഭയിലേക്ക് വരുന്നില്ല. ഒരു ശപഥം ചെയ്തിട്ടാണ് ഞാൻ ഇറങ്ങിയത്. കഷ്ടായി പോയിട്ടോ ആ ശപഥം ഞാൻ ചെയ്തത്. സഹോദരിയെ കൂടാതെ കൃഷ്ണനെ വധിക്കാതെ നഗരത്തിലേക്ക് വരികയില്ലെന്നാണ് എൻ്റെ ശപഥം. അത് നിർവഹിക്കുവാൻ എനിക്ക് കഴിഞ്ഞില്ല. ഇനി ഞാൻ നഗരത്തിലേക്കില്ല എന്ന് പിതാവിനെ അറിയിച്ചേക്കൂന്ന് പറഞ്ഞു. സാരഥി ഭീഷ്മകനോട് വിവരം പറഞ്ഞു. പിതാവ് മകനെ കാണുവാൻ എത്തി. സുവ്രതയും കൂടെ വന്നു. ഭീഷ്മകൻ അവിടെ ഒരു കൊട്ടാരം നിർമ്മിച്ചു. ഭോജകടം എന്ന സ്ഥലത്തിന് നാമം നൽകി. സുവ്രതയുമൊത്ത് രുക്മിണി അവിടെ വസിച്ചു. രണ്ടാം കല്യാണം പാളിപ്പോയി. കേശവനും രുക്മിണിയും ബലരാമനും സൈന്യവും ദ്വാരകയിലെത്തി. രേവതി വഴിയിൽ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. രേവതിയോടൊപ്പം രുക്മിണി ദേവകിയുടെ സമീപത്തേക്ക് പോയി. ഓ, ഏട്ടത്തിയമ്മ കൈപിടിച്ചു കൂട്ടിക്കൊണ്ടുപോയി. രുക്മിണി ദേവകിയുടെ പാദങ്ങളിൽ നമസ്കരിച്ചു. മകളെ ദേവകി ആലിംഗനം ചെയ്ത് അകത്തേക്ക് സ്വീകരിച്ചു. ഉഗ്രസേന മഹാരാജാവ് നല്ല മുഹൂർത്തം നിശ്ചയിച്ച് വിധിപ്രകാരം വിശ്വനാഥന്റെ വിവാഹം നടത്തി. മംഗളം മംഗളം ലോകനാഥേ, മംഗളം മംഗളം മാരുതേശ, മംഗളമേകട്ടെ രണ്ടു പേർക്കും, മംഗളമേവർക്കും നേർന്നിടട്ടെ എന്നുള്ള പാട്ടെല്ലാം പാടി തിരുവാതിരൊക്കെ കളിച്ചു പെൺകുട്ടികള്.
ദ്വാരകയിൽ ആഹ്ലാദം തിരതല്ലി. ദേവന്മാർ കൽപ്പകപ്പൂ പൊഴിച്ച് വിവാഹത്തിന് മിഴിവേകി. ഗർഗാചാര്യന്റെയും സാന്ദീപനിയുടെയും മറ്റ് മഹർഷിമാരുടെയും സാന്നിധ്യത്തിൽ അഗ്നിസാക്ഷികമായി നടന്ന വിവാഹത്തിന് വിദർഭയിലുള്ളവരും പങ്കെടുത്തു. രുക്മിണി എത്തിയില്ല, ബാക്കിയെല്ലാരും വന്നു. അവരുടെ കുട്ടിയല്ലേ രുക്മിണി, അവര് വരാതിരിക്കൂല. ഭർത്താവ് വരാത്തത് കൊണ്ടാകാം പാതിവ്രത്യ ധർമ്മം അറിയുന്ന സുവ്രതയും വിവാഹത്തിനെത്തിയില്ല. പാവം, അതുമാത്രമല്ല അവൻ കൊല്ലൂലേ. രുക്മിണിയുടെ വിവാഹം കാണണമെന്ന ആഗ്രഹം സുവ്രത അമർത്തി. പിന്നെന്താക്കല്, ഇന്നത്തെ മാതിരി വീഡിയോ ഒന്നുമില്ലല്ലോ പിടിക്കാൻ, കൊണ്ട് കാണിക്കാൻ. വേദന കടിച്ചരച്ച് ഭർത്താവിന്റെ ഇംഗിതമറിഞ്ഞ് അവർ കഴിഞ്ഞു. രാമകൃഷ്ണന്മാരുടെ സാന്നിധ്യം കൊണ്ട് ദ്വാരക എന്നും നിറഞ്ഞു നിന്നു. ബലരാമന്റെ വിവാഹം യാദവർ ദ്വാരകയിലെത്തിയ ഉടനെ ആർഭാടമൊന്നുമില്ലാതെ നടന്നിരുന്നു. അതാണ് അതിപ്പോ ഗംഭീരമായിട്ട് പറയാതിരുന്നത്. അതുകൊണ്ട് രേവതിയാണ് എല്ലാ കർമ്മങ്ങൾക്കും മുന്നിട്ട് നിന്നത്. കുശസ്ഥലിയിലെ ആ സുന്ദരി ദ്വാരകക്ക് അലങ്കാരമായിരുന്നു. ആഹ്ലാദം ദ്വാരകയിൽ സർവ്വ നിമിഷവും ആഹ്ലാദം തന്നെ ദ്വാരകയിൽ. പിന്നെന്താ, ഇനി നമുക്കൊരു കുട്ടി ഉണ്ടാവണ്ടേ നമ്മുടെ ഭഗവാനി വേണം, അത് വേണല്ലോ. അങ്ങനെ പ്രദ്യുമ്നന്റെ ജനനം നമുക്ക് വർണ്ണിക്കാം, നോക്കാം. ഇന്നൊന്നും വർണ്ണിച്ചാൽ തീരൂല, നാളെയോ മറ്റന്നാളോ ഉണ്ടാവൂലോ. ഒരുപാട് കാര്യങ്ങൾ അതിനു മുമ്പ് നടക്കാനുണ്ട്. ബലരാമന്റെയും കേശവന്റെയും വിവാഹങ്ങൾ കഴിഞ്ഞതോടെ ദ്വാരകയിൽ എവിടെയും ഐശ്വര്യം കളിയാടി. മഹാലക്ഷ്മിയല്ലേ വന്നു കയറിയത്. മണ്ണിൽ നന്മ വിളയാടി. കുശസ്ഥലി ദ്വാരകയോട് ലയിച്ചു. ഞാൻ ഇന്നലെ മിനിഞ്ഞാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കുശസ്ഥലി ദ്വാരകയുടെ ഒരു ഭാഗം തന്നെയാണ് എന്ന്. രേവതിയുടെ പിതാവ് ഹിമതടത്തിലേക്ക് തപസ്സിന് പുറപ്പെട്ടു. അച്ഛന്റെ വേർപാട് രേവതിക്ക് താങ്ങുവാനായില്ല. അവൾ നിശബ്ദം കരഞ്ഞു. മകളുടെ കണ്ണുനീർ തുടച്ചുകൊണ്ട് പിതാവ് പറഞ്ഞു, മകളെ, കർമ്മങ്ങൾ തീർത്തതിൽ അച്ഛന്റെ ഹൃദയം ആഹ്ലാദം കൊള്ളുകയാണ്. അനുയോജ്യനും ധീരനുമായ ഒരു ഭർത്താവിനെയാണ് നിനക്ക് ലഭിച്ചിരിക്കുന്നത്. അദ്ദേഹത്തോടൊപ്പം ആനന്ദത്തോടെ വാഴുക മോളെ നീ. ആഗ്രഹങ്ങൾ പൂർത്തിയാക്കിയ പിതാവ് രേവതിയെ ആശ്വസിപ്പിച്ച് മല കയറുവാൻ മനസ്സ് ദൃഢമാക്കി നടന്നു. എന്തൊക്കെയോ സാധിക്കൂല സാധിക്കൂല എന്ന കാര്യങ്ങളൊക്കെ രാജാവിന് സാധിച്ചില്ലേ? അദ്ദേഹത്തിന് കുശസ്ഥലിയും കിട്ടി. മകളെ നല്ലൊരാളുടെ കയ്യിലേൽപ്പിക്കുകയും ചെയ്തു. ഒരച്ഛൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം അതല്ലേ, നല്ലൊരു പുരുഷന്റെ കയ്യിൽ മകളെ ഏൽപ്പിച്ചാൽ പിന്നെ പോകുന്നത് തന്നെ നല്ലത്. പിന്നെ സന്യാസം സ്വീകരിക്കാം. വിവിധ സ്ഥലങ്ങൾ ദ്വാരകയിലെ രുക്മിണിയുടെ ജീവിതം തിരക്കുള്ളതായിരുന്നു. വരുന്നാളെയൊക്കെ കാണണ്ടേ, ഓടണ്ടേ അങ്ങോട്ടും ഇങ്ങോട്ടും. വിവിധ സ്ഥലങ്ങളിൽ നിന്ന് മാധവനെ കാണുവാൻ എത്തുന്നവർ പലതരം ജനങ്ങൾ. അവരുടെ ആതിഥേയത്വം തന്നെ നല്ലൊരു ജോലിയായിരുന്നു. അതിഥികൾ ദേവന്മാരാണെന്ന തത്വം ദ്വാരകയിൽ അക്ഷരം പ്രതി പാലിച്ചിരുന്നു. എല്ലാവർക്കും തുല്യമായ ഭക്ഷണം, വിശ്രമം, കർമ്മം എന്നിവ ദ്വാരകയിൽ നിഷ്ഠയോടെ നൽകിയിരുന്നു. അതിനൊരു മുടക്കം ഇതുവരെ വന്നിട്ടില്ല, ഇനി വരൂല്ല. എല്ലാ കാര്യത്തിലും കേശവന്റെ നയനങ്ങൾ എത്തുകയും ചെയ്തിരുന്നു. ദിവസങ്ങൾ അങ്ങനെ കൊഴിഞ്ഞു വീണുകൊണ്ടേയിരുന്നു. ആ ദിവസങ്ങളും മാസങ്ങളും നമുക്ക് വേണ്ടി കാത്തു നിൽക്കൂല. അങ്ങനെ മാസങ്ങളും കടന്നുപോയി. ഒരു ദിവസം കേശവനോട് രുക്മിണി ചോദിച്ചു, ദേവാ, എല്ലാം അറിയുന്നവനാണല്ലോ അങ്ങ്. ഞാനൊരു സന്ദേഹം ചോദിച്ചാൽ ശരിയായ ഉത്തരം തരുമോ? ഞാനൊരു സംശയം ചോദിക്കട്ടെ അങ്ങയോട് എന്ന് ചോദിച്ചു. തീർച്ചയായും, ഭവതി ചോദിക്കുകയല്ലേ വേണ്ടൂ. ഒരു സ്ത്രീയുടെ ഏറ്റവും വലിയ ആഗ്രഹം എന്താണ്? അതിനുത്തരം പറയണം. അപ്പ രുക്മിണിയുടെ ഉള്ളറിഞ്ഞു. പുഞ്ചിരിച്ചുകൊണ്ട് കേശവൻ പറഞ്ഞു, ദേവി, ഒരു പെണ്ണിന്റെ ഏറ്റവും വലിയ അഭിലാഷം അമ്മയാകുക എന്നത് തന്നെയാണ്. മാതൃത്വം സ്ത്രീയുടെ ജന്മമോഹമാണ്. ഞാനും ഒരു സ്ത്രീയല്ലേ പ്രഭു, എനിക്കും അമ്മയാകുവാൻ ആഗ്രഹമില്ലേ? ഉണ്ടല്ലോ. പ്രിയേ, മാതൃത്വം സ്ത്രീയെ ധന്യയാക്കുന്നു. നിന്റെ ആഗ്രഹം ഒരിക്കലും തെറ്റല്ല. നിന്നിലുണ്ടാകുന്ന പ്രഥമപുത്രൻ ശ്രേഷ്ഠനും ധീരനുമായിരിക്കും. കാമവൈരിയായ പരമേശ്വരന്റെ അനുഗ്രഹം നിന്റെ മാതൃത്വത്തിന്റെ പരിപൂർണതക്ക് കൂടിയേ തീരൂ. കാമനാണല്ലോ ഇവിടെ പ്രദ്യുമ്നായിട്ട് വരുന്നത്. അതുകൊണ്ടാണ് ഞാൻ ശിവനെ പ്രീതിപ്പെടുത്തി നിന്നിൽ അനുഗ്രഹം ചൊരിയുന്നതാണ്. പ്രിയതമയെ ഇങ്ങനെ സാന്ത്വനിപ്പിച്ചതിന് ശേഷം കേശവൻ പ്രഭാതത്തിൽ തന്നെ യാദവ നേതാക്കളെ വിളിച്ചുകൂട്ടി. ഉഗ്രസേന മഹാരാജാവും ഉദ്ധവനും സാത്യകിയും എത്തി. ബലരാമനും വസുദേവനും യാദവ നേതാക്കളെ കേശവൻ വിളിച്ചതിന്റെ കാരണമറിയുവാൻ എത്തിച്ചേർന്നു. എല്ലാവരും വന്നു. എല്ലാവരും മനോഹരമായ സഭാമണ്ഡപത്തിൽ ഉപവിഷ്ടരായി ഇരുന്നു. കേശവൻ എല്ലാവരെയും ആദരിച്ചതിന് ശേഷം പറഞ്ഞു, യാദവ പ്രഭുക്കളെ, ഒരാഗ്രഹം പറയുവാനാണ് നിങ്ങളെ വിളിച്ചുകൂട്ടിയത്. ഏറെ നാളായി ഞാൻ അഭിലഷിക്കുന്ന ഒന്നാണ് ഹിമാലയ തടത്തിലുള്ള ബദരികാശ്രമം വരെ ഒന്ന് പോകണം എന്നുള്ളത്. നരനാരായണ മൂർത്തികളെ ദർശിച്ചു പുണ്യം നേടുന്നത് നല്ലതാണ്. ദ്വാരകയുടെ ഭരണത്തിന് നിങ്ങൾ ഏക മനസ്സോടെ നിൽക്കുകയും വേണം. ദ്വാരക ഇന്നും പൂർണ്ണമായി ശത്രുമോചകമായെന്ന് പറയാനാവുകയില്ല. അങ്ങനെ പറയാനായിട്ടില്ല. അതുകൊണ്ട് കാവൽ വളരെ കരുതേണ്ടതാണ്. ഭരണം നടത്തുന്ന ആളിന്റെ ബലം പ്രജകളാണ്. പ്രജകളുടെ നിഷ്പക്ഷമായ മനസ്സാണ്. ധർമ്മകാര്യങ്ങൾക്ക് വിലോപമുണ്ടാവരുത്.
പ്രതിലോമ ചിന്തകൾ അരുത്, അനീതിയെ ചെറുക്കണം, നീതി പുലർത്തുകയും വേണം. ഇത്രയും പറഞ്ഞ് ഭഗവാൻ ഗർഗാചാര്യന്റെ സമീപത്തെത്തി. ആചാര്യനെ വന്ദിച്ചുകൊണ്ട് പറഞ്ഞു, ആചാര്യ, ബദരി വഴി കൈലാസത്തിലേക്ക് പോകേണ്ടുന്ന ഒരാവശ്യം വന്നു ചേർന്നിരിക്കുന്നു. ഇന്ന് സായാഹ്നത്തിൽ തന്നെ ഞാൻ പുറപ്പെടുകയാണ്, അങ്ങ് അനുഗ്രഹിക്കണം. അപ്പോൾ ഗർഗാചാര്യൻ പറഞ്ഞു, മാധവ, നല്ലതാണ് യാത്ര. ഹിമാലയ തടത്തിലൂടെയുള്ള സഞ്ചാരം കുളിര് പാകും, ആത്മാവിന് മോക്ഷം തരും. ആർക്ക്? ഭഗവാന്റെ ആത്മാവിനാ. വിശേഷായി. മാധവൻ ഗർഗനോട് യാത്ര ചോദിച്ചു. കൊട്ടാരത്തിലെത്തി. അന്ന് സായാഹ്നത്തിൽ തന്നെ കേശവൻ ഹിമാലയത്തിലേക്കുള്ള യാത്ര ആരംഭിച്ചു. ഹിമവൽത്തടത്തിലേക്കുള്ള സഞ്ചാരം ആഹ്ലാദകരമാണ് ഭഗവാന്. മറ്റു ചിന്തകൾ വെടിഞ്ഞ് ഏകമായ മനസ്സുമായുള്ള യാത്ര, ഗംഗയുടെ നെറുകയിലേക്കുള്ള ഗമനം. ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ മാധവൻ ഗംഗയുടെ ഉത്ഭവസ്ഥാനത്തെത്തി. ഹിമാലയൻ നിശബ്ദനായി ഗാംഭീര്യം വിടാതെ നിൽക്കുന്ന കാഴ്ച കേശവൻ നോക്കി നിന്നു. ഗംഭീരമായി നിൽക്കുന്നുണ്ട്, ഗംഭീരം. ആരേ? ഹിമാലയം. നീരുറവയായി ഗംഗ അവിടെ ഉണരുന്നു. ശിവന്റെ ജടയിൽ നിന്നും പതിച്ച ഭാഗീരഥി അവിടെ നയനങ്ങൾ തുറക്കുന്നു. മഞ്ഞടരുകളിൽ മുത്തമിട്ട് പുഞ്ചിരിച്ച് മണ്ണിന്റെ ഹൃദയവാഹിനിയായി ഗംഗ താഴേക്കൊഴുകുന്നു. പാപനാശിനിയായി, പുണ്യചരിതയായി. ജാഹ്നവി മൃദുപദവിന്യാസയായി നൃത്തം വെച്ചു പോകുന്നു. ആ കാഴ്ച ആർക്കും ഹരം ഉണ്ടാക്കുന്നതാണ്. കേശവൻ ഗംഗയിലിറങ്ങി. ഗോപികാരമണനെ ബഹുമാനിച്ച് ഗംഗ ഒഴുകാതെ നിന്നു, നിശ്ചലം. ആരോ മുരടനക്കുന്ന ശബ്ദം കേട്ട് മാധവൻ തിരിഞ്ഞു. നരകയറിയ ജടയും മഞ്ഞിൻ നിറമാണ്ട താടിയുമായി ഒരു വൃദ്ധൻ നിൽക്കുന്നു. പക്ഷേ ജരബാധിക്കാത്ത കവിളുകൾ അരുണാഭമാണ്. മാധവൻ വന്ന വിവരം പറഞ്ഞ് സ്വാഗതം ഓതുവാനെത്തിയ ഹിമാലയനാണത്. ആ, വേറെ ആരും അല്ല കേട്ടോ. കേശവൻ ഹിമാലയന്റെ സമീപം എത്തി. ഹിമാലയൻ കൃഷ്ണനെ പാതാരവിന്ദങ്ങളിൽ നമസ്കരിച്ചു. ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ ഹിമാലയൻ നമസ്കരിച്ചു. കേശവൻ പെട്ടെന്ന് പുറകോട്ട് മറിച്ചു. എന്താ ഇത്? പ്രായത്തിന്റെ വ്യതിയാനം നോക്കണ്ടേ? അത് വളരെ കൂടുതലല്ലേ? അങ്ങനെ നമസ്കരിക്കുകയോ? ഹിമാലയൻ തൊഴുകയോടെ പറഞ്ഞു, പ്രായമോ? അങ്ങയുടെ പ്രായം അറിയുവാൻ കാലത്തിന് കഴിയുമോ ഭഗവാനെ? മണ്ണിന് കഴിയുമോ ഭഗവാനെ? അല്ല വിണ്ണിനാകുമോ ഭഗവാനെ? ബ്രഹ്മാണ്ട കൊടികൾക്കാകുമോ ഭഗവാനെ? പ്രഭു, ഇന്നലെ വടക്കേ ദിശയിൽ വരുന്ന ഞാൻ നാളെ സമതലമാവേണ്ടവനാണ്. പ്രായത്തിൽ ഞാൻ എത്ര ചെറുപ്പം. ഈ യുഗത്തിന്റെ സന്തതി. എൻ്റെ ഹൃദയതടത്തിൽ അങ്ങയുടെ മൃദുപാദങ്ങൾ പതിഞ്ഞപ്പോൾ തന്നെ ഞാൻ ജീവമുക്തി നേടിയില്ലേ?
വിശ്വനാഥൻ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഹിമാലയൻ, താങ്കൾ സത്യമറിഞ്ഞിരിക്കുന്നു, മിഥ്യ മാഞ്ഞിരിക്കുന്നു. എങ്കിലും ലോകഗതി അനുസരിച്ച് കർമ്മങ്ങൾ നടക്കട്ടെ. ഞാൻ ബദരികാശ്രമത്തിലേക്കുള്ള യാത്രയിലാണ്. അതുവഴി ഒന്ന് കൈലാസം വരെ പോകേണ്ടെന്ന് ആവശ്യമുണ്ട്. ഹിമാലയൻ പറഞ്ഞു, ഞാനും ബദരികാശ്രമത്തിലേക്ക് വരാം. നരനാരായണന്മാരെ എനിക്കും കാണണ്ടേ? മഞ്ഞിന്റെ പുതപ്പണിഞ്ഞ് ഹിമാലയതടത്തിലൂടെ മാധവൻ ബദരികാശ്രമത്തിലെത്തി. കുറച്ചു ദിവസം അവിടെ തങ്ങി ഭഗവാൻ. നാരദാദികളെത്തി കേശവനെ വണങ്ങി. കമനീയ ദിവ്യാകൃതിയോടുകൂടിയ കൊണ്ടൽനീർവർണ്ണനെ കണ്ട് അവിടെ തപസ് ചെയ്തിരുന്ന മഹർഷിമാർ ഗോകുലേശനാണ് ഇതെന്ന് അറിഞ്ഞ് ശിരസ് നമിച്ചു. ദർശനം കാക്ഷിച്ച് വത്സരങ്ങളായി തപമനുഷ്ഠിച്ചിരുന്ന സന്യാസിമാർക്ക് വിശ്വരൂപൻ മോക്ഷം നൽകി. അനുഗ്രഹം സിദ്ധിച്ച മഹർഷിമാർ ഹോമയഷ്ടി പോലെ വൈകുണ്ഠത്തിലേക്ക് ഉയർന്നു. എല്ലാവരും വൈകുണ്ഠത്തിലേക്ക് പോയി ഭഗവാന്റെ അനുഗ്രഹം കിട്ടിയിട്ടാകുമ്പം. ബദരികാശ്രമത്തിൽ ഏതാനും നാൾ കേശവൻ വസിച്ചു. മഹർഷിമാർ മാധവനെ കണ്ട് ധന്യരെ. കുറച്ചു ദിവസങ്ങൾ അവിടെ പാർത്ത ശേഷം വിശ്വനാഥൻ കൈലാസത്തിലേക്ക് പോകുവാൻ ഒരുങ്ങി. അങ്ങനെ ഭഗവാൻ കൈലാസത്തിലേക്ക് പോയിട്ട് മറ്റേ വിശ്വനാഥനെ കാണട്ടെ. നമുക്ക് ഇന്നത്തെ ഭാഗം ഭഗവാന്റെ തൃപ്പാദപത്മങ്ങളെ സമർപ്പിക്കാം. കമനീയ കിശോരമുഗ്ധമൂർത്തേ കളവേണുക്കുണിതാധൃതാനനിന്ദോ മമ വാചി വിജൃംഭതാ മുരാരേ മധുരിമ്ണക്കണികാപി കാപി കാപി. ശ്രീഹരേ നമഃ.